അവരുടെ കാർ മാർട്ടിന്റെ വീടിന്റെ മുന്നിൽ വന്ന് നിന്നു. മാർട്ടിൻ മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു. ഫോണിൽ എന്തോ കാര്യമായ സംസാരത്തിലാണ് കക്ഷി. കാലിൽ നിവർത്തി തിണ്ണയിലിരിക്കുന്ന അമ്മച്ചിയും അവരുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ് മിലി. അവരുടെ കൈകൾ അവളുടെ മുടികളിൽ ഇഴയുന്നുണ്ട്. അവളുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. ഇതേ അവസ്ഥയിൽ തന്നെയാണ് ആബിയും. ഉമ്മറപ്പടിയിൽ കത്രിയമ്മയുടെ നെഞ്ചോട് ചാരിയാണ് ഇരുത്തം. മുടിയെല്ലാം പാറിപ്പറന്നു, കണ്ണുകൾ കലങ്ങി. കാറിൽ നിന്ന് കണ്ട കാഴ്ചയിൽ ആമിയുടെ ഉള്ളൊന്ന് പൊള്ളി. സൗഹൃദത്തിനപ്പുറം എന്തോ ഒന്ന് അവരുമായി കോർത്തിണക്കിയിട്ടുണ്ട്. അത്രമേൽ പ്രിയപ്പെട്ടവർ. ക്രിസ്റ്റിയുടെ കാർ ഗേറ്റ് കടന്നു വന്നത് കണ്ട് മിലിയും ആബിയും തലയുയർത്തി നോക്കി. ക്രിസ്റ്റി ആദ്യം കാറിൽ നിന്നിറങ്ങി. ആമി തോളിൽ കിടക്കുന്ന ആദിയെ തട്ടി വിളിച്ചു. കണ്ണുകൾ ചിമ്മി തുറന്ന് അവൻ ചുറ്റിലും നോക്കി. പിന്നെ വാച്ചിലേക്കും. ഒരു മണി കഴിഞ്ഞോ? അവൻ ആമിയോട് ചോദിച്ചു. അവൾ അതിന് മറുപടി കൊടുത്തില്ല. ആൽബി അപ്പോൾ തന്നെ കാറിൽ നിന്നിറങ്ങി. ആദി ഇറങ്ങാൻ വേണ്ടി വാതിൽ തുറന്നപ്പോൾ ആമി അവന്റെ കയ്യിൽ പിടിച്ചു. ആദി തിരിഞ്ഞു നോക്കുമ്പോൾ നിറകണ്ണുകളോടെ തന്നെ നോക്കുന്ന ആമിയാണ് കണ്ടത്. എന്താടി? ആദി ചോദിച്ചു കേട്ട് ആമിയുടെ ചുണ്ടുകൾ വിതുമ്പി. നമ്മുടെ വീട്ടിലെത്തിയിട്ട് എന്നെ വഴക്ക് പറഞ്ഞു, വേണമെങ്കിൽ അടിച്ചു, പക്ഷെ അവരോട് കാര്യത്തൊന്നും പറയല്ലേ. ആമി തലകുനിച്ചുകൊണ്ട് പറഞ്ഞു. ആദ്യം നീ ഇറങ്ങ്, ബാക്കി പിന്നെ. ആദിയുടെ മറുപടി കേട്ട് ആമിക്ക് ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. ആദി വാതിൽ തുറന്ന് പുറത്തിറങ്ങി. ഉമ്മറത്തിരിക്കുന്നവർ മൂന്ന് പേരെയും കണ്ടു. പക്ഷെ ആമിയെ മാത്രം കാണാതെ വന്നപ്പോൾ ഇരുന്നിടത്ത് എഴുന്നേൽക്കാൻ പോലും വയ്യാതെയായി. കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. ആമി കത്രിയുടെ മാറിലേക്ക് ഒന്നുകൂടെ മുഖം പൂഴ്ത്തി. കാറിൽ നിന്നും കണ്ണു തുടച്ച് ആമി പുറത്തേക്കിറങ്ങി. ആമി! മിലി ഉച്ചത്തിൽ വിളിച്ചെഴുന്നേറ്റിരുന്നു. ആമി മുഖമുയർത്തി നോക്കുമ്പോൾ ചിരിച്ചു നിൽക്കുന്ന ആമിയാണ് കണ്ടത്. രണ്ടുപേരും മുറ്റത്തേക്ക് ഇറങ്ങി ഓടി. ആമിയെ കെട്ടിപ്പിടിച്ചു. ആമിയുടെ ഇരുതോളിലും കണ്ണുനീർ വീണ് ചിതറി. സോറി, മിലി പതിയെ പറഞ്ഞു. ആമി അവരെ പിടിച്ച് നേരെ നിർത്തി. എന്തിന്? കണ്ണുകൾ കുറുക്കിയായിരുന്നു ആ ചോദ്യം. ഞങ്ങൾ നിന്നെ തനിച്ചു നിർത്തി പോയതുകൊണ്ടല്ലേ? ആമി കണ്ണുകൾ നിറഞ്ഞൊഴുകി. അതൊന്നുമില്ല, ഇനി അതോർത്ത് സങ്കടപ്പെടണ്ട, ഞാനിങ്ങ് വന്നില്ലേ? ആമി രണ്ടുപേരുടെയും കണ്ണുകളും തുടച്ചു. ഞങ്ങൾ കരുതിയത് നീ വെള്ളത്തിൽ വീണെന്നാണ്. പക്ഷെ അവിടുന്ന് ചാച്ചനും ഇച്ചാനും കൂടി ഇങ്ങോട്ട് പോരാൻ പറഞ്ഞു. പോരുന്ന വഴിക്ക് ഈ ചായൻ പറഞ്ഞതാ നീ വെള്ളത്തിൽ വീണില്ല എന്ന്. അപ്പോഴൊരു സമാധാനമായത്. മിലി ആമിയുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ആമി അവൾക്കൊരു ചിരി സമ്മാനിച്ചു. അവരുടെ സംസാരവും തമ്മിലുള്ള സ്നേഹവും കണ്ട് അടുത്ത് നിൽക്കുന്ന മൂന്ന് പേരും ഒരു ചിരിയുണ്ടായിരുന്നു.
അവിടെ നിന്ന് കഥ പറയാതെ എൻ്റെ കുഞ്ഞിനെങ്ങൾക്ക് വിടടി, കത്രീന പടിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ആമി ഓടി അവളുടെ മാറോടണഞ്ഞു. അവളുടെ കൈകൾ അവളുടെ തലയിൽ തലോടി. ക്രിസ്റ്റി ആൽബിയും തിണ്ണയിൽ കയറിയിരുന്നു. മാർട്ടിൻ പടി കയറി വന്ന് ആദിയുടെ കഴുത്തിലൂടെ കൈയിട്ടു. എന്താ കുഞ്ഞ് സംഭവിച്ചേ? അമ്മച്ചി ചോദിച്ചു. ആമി കത്രിയിൽ നിന്ന് അകന്ന് അമ്മച്ചിയുടെ ഒപ്പം തിണ്ണയിൽ വന്നിരുന്നു. ആമി നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇടയ്ക്കിടെ കണ്ണുനീരിൻ്റെ ഉള്ളിലും അവൾ പുഞ്ചിരിക്കുന്നുണ്ട്. നിന്നെ ഒരുപാട് അടിച്ചല്ലേ ആ കരിങ്കാലി? മിലി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതിലും വലുത് ഇപ്പൊ കിട്ടും, നോക്കി നിന്നു. മിലി അവളുടെ കൈയെടുത്ത് മാറ്റിക്കൊണ്ട് പതുക്കെ പറഞ്ഞു. ആബി മിലിയും സംശയത്തോടെ നോക്കി. മിലി ആൽബിയുടെ ഗൗരവം നിറഞ്ഞ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി. ആമിയാണെങ്കിൽ നോക്ക് നോക്കി എന്ന എക്സ്പ്രഷൻ ഇട്ട് നിൽക്കുന്നു. നീ ആരോട് ചോദിച്ചിട്ടാ ഇന്ന് ബീച്ചിൽ പോയത്? ആൽബി ചോദിച്ചു കേട്ടപ്പോഴാണ് കൊച്ചിന് ആ ബോധം ഉദിച്ചത്. അവൾ തൊണ്ടയിൽ നിന്നറിയാതെ വെള്ളം ഇറക്കി. അത് ചാച്ച. അവൾ എന്ത് പറയണം എന്നറിയാതെ വലിഞ്ഞു. നീ ആരോട് ചോദിച്ചിട്ടാ സത്യം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്? ക്ലാസ് കഴിഞ്ഞ നേരം ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞല്ലേ നിന്നോട്? കത്രീന ആബിയുടെ കയ്യിലടിച്ചുകൊണ്ട് ചോദിച്ചു. അമ്മ, അത് ഞങ്ങള്. ആബി അവരിൽ നിന്ന് ഒരടി പുറകിലേക്ക് മാറി. കത്രീന അവളെ തലങ്ങും വിലങ്ങും അടിച്ചു. എന്തെങ്കിലും പറ്റിയത് വെച്ചേക്കില്ലായിരുന്നു ഞാന്. പറയാതെ പോരുന്ന നീ പറഞ്ഞിട്ടില്ലേ? ആൽബി മിലിയുടെ കൈത്തണ്ടിൽ നുള്ളിക്കൊണ്ട് ചോദിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നിസ്സഹായതയോടെ ക്രിസ്റ്റി നോക്കി. ക്രിസ്റ്റി പെട്ടെന്ന് തന്നെ അവളുടെ കയ്യിൽ പിടിച്ചു മാറ്റി. മതി, അവർക്കൊരു തെറ്റുപറ്റി. ഇനിയെങ്കിലും മറ്റു രീതിയിൽ എന്തായാലും സംഭവിക്കുന്നത് നമുക്ക് ഉറപ്പായിരുന്നല്ലോ. ഇനി അവരതിൻ്റെ പേരിൽ അടിക്കാനും ഇടിക്കാനും നിൽക്കണ്ട. ക്രിസ്റ്റി ആൽബിയെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞു. ഇവൾ ഒറ്റ ഇരുത്തിയായിരിക്കും ഇതിലെല്ലാത്തിൻ്റെയും സൂത്രക്കാരി. കത്രീൻ ആബിയെ അടിക്കാൻ കൈയുയർത്തിയപ്പോഴേക്കും ആബി ആദിയുടെ പുറകിലേക്ക് മാറി. പോട്ടമ്മേ, അവർക്കൊരു അബദ്ധം പറ്റിയതല്ലേ? ആദ്യം ഒരു കൈ പുറകിലേക്കാക്കി അവരെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നാൽ അത് കേട്ട് ആമി കണ്ണും തള്ളി അവനെ നോക്കി. അത് പ്രതീക്ഷയെ പോലെ ആദ്യം ആമിയെ മനഃപൂർവ്വം ശ്രദ്ധിക്കാൻ നിന്നു. എങ്കിലും ആമി, എനിക്കൊന്ന് കുളിക്കണം, പിന്നെ ഒന്ന് കിടക്കണം. അതിനു മുമ്പ് എനിക്കൊരു സ്ഥലം വരെ പോവാനുണ്ട്. ആദ്യം പറഞ്ഞതിന് മറുപടിയായി ആമി പറഞ്ഞു കേട്ട് എല്ലാവരും അവളെ നോക്കി. ഈ നട്ടപ്പാതിരാത്രി നീ ഇതെങ്ങോട്ടാ? ആദ്യ സംശയത്തോടെ ചോദിച്ചു. ആമി അമ്മച്ചിയുടെ കാതിലെന്തോ പറഞ്ഞു. അമ്മച്ചി ചിരിച്ചുകൊണ്ട് അടുത്ത് വെച്ചിരുന്ന മുറുക്കാൻ പാത്രത്തിൽ നിന്ന് രണ്ട് വെറ്റില അവളുടെ കയ്യിൽ കൊടുത്തു. ഞാൻ തനിച്ചല്ല, ആദ്യേട്ടനുണ്ട്. എവിടേക്ക്? ആദ്യയുടെ നെറ്റി ചുളിഞ്ഞു. നമുക്കിത് കുടമാളറമ്മയ്ക്ക് കൊടുത്തിട്ട് വേഗം വരാം. ആമി പറഞ്ഞു കേട്ട് ആദ്യം ഒന്ന് പുഞ്ചിരിച്ചു. ഞാനെങ്ങുമില്ല, വേണം നീ നാളെ രാവിലെ പൊക്കൂ, എനിക്ക് കിടക്കണോ? ആദ്യം അത് പറഞ്ഞ് തിരിഞ്ഞു നടന്നു. അല്ല ആദി, നിങ്ങളൊക്കെ കഴിച്ചായിരുന്നോ? കത്രീന മുമ്പോട്ട് വന്ന് ചോദിച്ചു. ഉവ്, പുറത്തുനിന്ന് കഴിച്ചാ വന്നത്. നീ ഇനി കോട്ടേഴ്സിലേക്ക് പോവണ്ട, വീട്ടിൽ നിന്നാ മതി. ആദ്യം കത്രീനയ്ക്കുള്ള മറുപടിയും പിന്നീട് ക്രിസ്റ്റിയെ നോക്കിയും പറഞ്ഞു. ആദ്യം പടികളിറങ്ങുമ്പോൾ ആമിയെ പുറകിൽ കാണാത്ത കൊണ്ട് തിരിഞ്ഞു നോക്കി. കവിൾ വീർപ്പിച്ച് കൈകെട്ടി മുഖം ചെരിച്ചിരിക്കുകയാണ്. ആമി, നീ വാ, കളിക്കല്ലേ, എനിക്ക് പോവണം. എന്തിനീ രാത്രി തന്നെ? നാളെ പൊക്കോ. പോവേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അവരെ പിടിയിൽ ആ സമയത്ത് രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ വീട്ടിൽ ചെന്ന ഉടനെ അമ്മയ്ക്ക് വെറ്റില കൊടുക്കാന്ന് ഞാൻ പറഞ്ഞതാ, അതുകൊണ്ടാ.
അന്ധവിശ്വാസമല്ല എന്ത്, നീ വേഗം വാവുന്നു. ആദിക്ക് ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. ആദി, അത് അവളുടെ വിശ്വാസം, നീ എതിർക്കരുത്. ദൈവത്തിൽ വിശ്വസിക്കാതിരിക്കാൻ നിനക്ക് അവകാശമുണ്ടെങ്കിൽ വിശ്വസിക്കാനുള്ള അവകാശം അവൾക്കുണ്ട്. മാർട്ടിൻ അവൻ്റെ തോളിൽ തട്ടി പറഞ്ഞു. ആയിക്കോട്ടെ, പക്ഷെ എന്തിനീ രാത്രി? കത്രീൻ എൻ്റെ ഭാര്യയെ തറവാട്ടി വന്ന് കയറുമ്പോൾ തികച്ചും ഞാനൊരു നിരീശ്വരവാദിയായിരുന്നു. ചെറുപ്പം മുതലേ ഒന്നുമല്ല, കർത്താവിൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് തോന്നിയത് മുതൽ. പക്ഷെ ഒന്നുണ്ട്, ഇന്ന് വരെ ഇവളുടെ ഒരു വിശ്വാസത്തിലും ഞാനെതിരെ നിന്നിട്ടില്ല. ഇവൾക്ക് പോവാൻ ആഗ്രഹമുള്ള എല്ലാ സന്നിധിയിലും ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. രാത്രിയെന്നോ പകലൊന്നോ ഇല്ലാതെ. ഞാൻ വിശ്വസിക്കാത്തതിൽ ഒരു പരാതിയോ പരുമോ ഇന്ന് വരെ അവൾ പറഞ്ഞിട്ടില്ല. തിരിച്ചും അങ്ങനെ തന്നെ. നമ്മൾ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിൻ്റെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളെ നമുക്ക് ചിലപ്പോൾ സാധിച്ചു കൊടുക്കാൻ കഴിയും. അവർക്കത് മതി. അവരുടെ കണ്ണ് നിറയ്ക്കാൻ പെട്ടെന്ന് കഴിയും മോനെ. പക്ഷെ ഹൃദയത്തിൽ തൊട്ട് പുഞ്ചിരി വരുത്താനാവും പാട്. അതിന് കഴിയുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത കാര്യമാണെങ്കിൽ അങ്ങ് നടത്തി കൊടുക്കടാ. അവൻ്റെ തലയിൽ തലോടി ചിരിച്ചുകൊണ്ട് അയാൾ അകത്തേക്ക് നടന്നു. പുറകെ ചിരിയോടെ കത്രീനയും നിന്റെ അപ്പം കൊള്ളാലോടി, ആൽബി ആബിയുടെ ചെവിയിൽ പറഞ്ഞു. ആബി തികച്ചും അഭിമാനത്തോടെ തലയുയർത്തി നിന്നു. ആമി വാ. ആദി പറഞ്ഞു കേട്ട് ആമി സംശയത്തോടെ നോക്കി. വെറ്റിലയോ പൊങ്കാലയോ എന്തെന്ന് വെച്ചാ കൊടുക്കാം, വാ. ആദി അത് പറഞ്ഞ് മുന്നിൽ നടന്നു. ആമി എല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ട് ആദിയുടെ പുറകെ ചാടിത്തുള്ളിപ്പോയി. കുടമാളൂർ അമ്മയുടെ മുന്നിൽ കണ്ണടച്ച് കൈകൂപ്പി പ്രാർത്ഥിക്കുകയായിരുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്നാൽ ആദിയുടെ കണ്ണുകൾ ആമിയുടെ മുഖത്തായിരുന്നു. കവിളിലൂടെ കണ്ണുനീർ ഒഴുകിയിറങ്ങിയെങ്കിലും ചുണ്ടിൽ അവനെന്നും പ്രിയപ്പെട്ട അവളുടെ പുഞ്ചിരി നിറഞ്ഞിരുന്നു. ആമി കണ്ണു തുറന്ന് പ്രതിഷ്ഠയിൽ തൊട്ട് വണങ്ങി. ആദിയെ നോക്കുമ്പോൾ അവൻ കണ്ണുകൾ ചലിപ്പിക്കാതെ അവളുടെ മുഖത്ത് തന്നെ നോക്കി നിൽക്കുന്നതാണ് കണ്ടത്. ആമി ചെറുചിരിയോട് അവന്റെ വലത് കൈ കൈകോർത്ത് അവന്റെ ഷോൾഡറിൽ ചാഞ്ഞു. ആദിയുടെ ചുണ്ടിലും പുഞ്ചിരി വിരിഞ്ഞിരുന്നു. എത്ര വട്ടം ഞാനിവിടെ വന്നിട്ടുണ്ടെന്നറിയോ? എൻ്റെ സങ്കടങ്ങൾക്കും സന്തോഷങ്ങൾക്കും സാക്ഷിയായി അമ്മയാണ്. ആദ്യേട്ടനെ അമ്മയ്ക്ക് നല്ല പരിചയമാവും. ഞാൻ എത്രയോ വട്ടം പറഞ്ഞിട്ടുണ്ട് എൻ്റെ ആദ്യേട്ടനെ കുറിച്ച്. എൻ്റെ അമ്മ എനിക്ക് തണലായി ഉണ്ട് ആദ്യേട്ടാ. അതുകൊണ്ടല്ലേ എനിക്കെതിരായി വന്ന എല്ലാ സമയത്തും ഞാൻ രക്ഷപ്പെടുന്നത്. ആമി തലയൊന്ന് ചെരിച്ച് അവനെ നോക്കി. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് കൺചിമ്മി. എങ്കിൽ പോവാം. ആദ്യം അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. സോറി. ആമി പറഞ്ഞു കേട്ട് കണ്ണു കുറുക്കി അവൻ നോക്കി. ഞാൻ പറയാതെ പോയതിന് ഇങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചില്ല. ശരിക്കും നീ പോയെന്നറിഞ്ഞപ്പോൾ നിന്നെ കണ്ടടിച്ച് മുഖം തിരിക്കാനാണ് തോന്നിയത്. പക്ഷേ അവൻ്റെ കയ്യിൽ നിന്നെ കണ്ടപ്പോൾ ചങ്ക് പൊടിഞ്ഞു പോയി. വീട്ടിൽ വന്നിട്ടൊന്ന് തരാമെന്ന് കരുതിയതാ. ഇന്ന് ഇത്രയും കിട്ടി. ഇനിയും നിനക്ക് താങ്ങില്ലെന്ന് തോന്നി. അല്ലാതെ നിന്നോടുള്ള പ്രേമം മുത്തിട്ടൊന്നല്ല. ആദ്യം പറഞ്ഞു കേട്ട് ആമി അവനെ കണ്ണുരുട്ടി. ആദ്യം ചിരിച്ചുകൊണ്ട് അവൾ നെറ്റിയിൽ ചുംബിച്ചു. അപ്പൊ ആബി അടിക്കുമ്പോൾ തടഞ്ഞതോ? ആമി ചോദിച്ചു. ആദ്യം ഒരുപാട് കിട്ടി. പിന്നെയും അടിക്കാൻ തുനിഞ്ഞപ്പോൾ ഞാൻ രക്ഷിക്കുമെന്ന് കരുതിയല്ലേ എൻ്റെ പുറകിലേക്ക് വന്നത്. അപ്പം ഞാൻ കൈ ഒഴിയുന്നത് ശരിയാണോ? ആദ്യം ചോദിച്ചു കേട്ട് ആമി അല്ലാന്ന് തലയാട്ടി. എനിക്കൊട്ടും വയ്യ, ഇനി സംസാരിക്കാൻ നാളെ നമുക്ക് പോവാം. ആദ്യം ചോദിച്ചു കേട്ട് തലയാട്ടിക്കൊണ്ട് സമ്മതം പറഞ്ഞു. നിലാവിൻ്റെ വെളിച്ചത്തിൽ അവർ കൈകോർത്ത് നടന്നു. അവനോട് ചേർന്ന് ആ ഇടവഴിയിലൂടെ നടക്കുമ്പോൾ ആമി ഒരുപാട് സന്തോഷവതിയായിരുന്നു. ക്രിസ്റ്റിയെ ഒരു മുറിയിലേക്ക് കിടക്കാനായി. ആമി എന്ത് ചെയ്യുന്നറിയാതെ ഹാളിലൂടെ വട്ടം കറങ്ങി നടന്നു. നീ കിടക്കുന്നില്ലേ? കുളി കഴിഞ്ഞ് വന്ന ആദി ചോദിച്ചേ കേട്ട് അവൾ അതേ തലയാട്ടി മുകളിലെ പടി കയറാൻ തുനിഞ്ഞു. നീ ഇതെങ്ങോട്ടാ? ആദി പുറകിൽ നിന്ന് ചോദിച്ചു കേട്ട് ആമി സ്വിച്ചിട്ട പോലെ നിന്നു. എൻ്റെ മുറിയിലേക്ക് തിരിഞ്ഞു നോക്കി പറഞ്ഞു, ഇന്ന് മുതലേ എനിക്ക് നിനക്കെന്ന വേറൊരു മുറി ഇവിടെ ഇല്ല. ഒറ്റ മുറി നമ്മുടെ. തലക്കായി നീ ഇതിൻ്റെ അകത്ത് കയറ്, ഞാനിന്ന് ശരിയായിട്ട് മുകളിലേക്ക് വരാം. ആമി അവനെ തന്നെ നോക്കി നിന്നു. എടുത്തോണ്ട് പോകാനുള്ള ആരോഗ്യം ഇപ്പം ഇല്ല, അതുകൊണ്ട് ചെല്ല്. ആമി ചിരിച്ച് പറഞ്ഞു കേട്ട് ആമി തലയാട്ടി അകത്തേക്ക് നടന്നു. ആമി കുളിയെല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോൾ ആദി കിടന്നിരുന്നു. ആമി കട്ടിലിൻ്റെ മറ്റേ അറ്റത്തിരുന്നു. അന്നൊരു ദിവസം ഇടിവെട്ടി മഴ പെയ്ത ദിവസം ആദിയുടെ മുറിയിലേക്ക് ഇടിച്ചു കയറി വന്നത് ആമിക്ക് ഓർമ്മ വന്നു. അന്ന് ഇത്രയ്ക്ക് ചടുപ്പില്ലായിരുന്നു. എനിക്കിതെന്താ പറ്റുന്ന ഈശ്വര? കൈ രണ്ടും കൂട്ടി തിരുമ്മി അവൾ മനസ്സിലാലോചിച്ചു. ആമി മുഖം ചിരിച്ച് ആദിയെ നോക്കുമ്പോൾ കണ്ണും തുറന്ന് അവളുടെ കളി നോക്കി കിടക്കുന്ന ആദിയാണ് കണ്ടത്. അവളൊന്ന് ഇളിച്ചു കൊടുത്തു. പിന്നീട് കട്ടിലിനൊരറ്റത്തായി കിടന്നു. ആദി ആമിയുടെ കൈക്ക് മുകളിലേക്ക് കൈയെടുത്ത് വെച്ചു. ആമി നെട്ടിക്കൊണ്ട് അവനെ നോക്കി. ഞാനിവിടെ കിടക്കാൻ പറഞ്ഞേനെ വേറൊരർത്ഥമൊന്നും കാണണ്ട. നമ്മൾ ഒന്നാവൻ ഇനിയും സമയം വേണം എന്നെനിക്കറിയാം. നിന്നെ ഒരിക്കലും ഞാൻ നിർബന്ധിക്കില്ല. നിന്റെ പഠിപ്പൊക്കെ കഴിയട്ടെ, ഞാൻ കാത്തിരുന്നോളാടി. കള്ളച്ചിരിയോട് ആദി പറഞ്ഞു കേട്ടപ്പോൾ ആമിക്ക് എന്തോ ഒരാശ്വാസം തോന്നി. അവൾ പതിയെ ചിരിച്ചു. ഉറങ്ങിക്കോ. കയ്യിൽ തട്ടിക്കൊണ്ട് ആദി കണ്ണുകൾ അടച്ചു കിടന്നു. ആമി ഉറക്കത്തിലേക്ക് വീണു. ക്രിസ്റ്റി കണ്ണു തിരുമ്മി ഉമ്മറത്തേക്ക് വന്ന് നോക്കുമ്പോൾ ആദി പടിക്കെട്ടിലിരിക്കുന്ന കണ്ടു. ക്രിസ്റ്റി അവൻ്റെ അടുത്തേക്കിരുന്നു. പക്ഷെ ആദിയിൽ നിന്ന് ഒരു ചലനം പോലും കാണാത്ത കണ്ട് ആദിയെ നോക്കി. ആദി ഏതോ ഒരു ദിശയിലേക്ക് നോക്കിയിരിക്കുകയാണ്. ക്രിസ്റ്റിയുടെ കണ്ണുകൾ അവൻ്റെ കണ്ണുകളെ പിന്തുടർന്നപ്പോൾ മുറ്റടിക്കുന്ന ആമിയാണ് കണ്ടത്. ക്രിസ്റ്റി ആദിയുടെ കൈക്കൊരു തട്ടുകൊടുത്തു. ആദി നെട്ടിക്കൊണ്ട് നോക്കിയപ്പോൾ ഒരാക്കിയ ചിരിയോടെ തൊട്ടടുത്തിരിക്കുന്ന ക്രിസ്റ്റിയാണ് കണ്ടത്. ആളൊന്ന് ചൂളി. ആദ്യം ഒന്ന് ഇളിച്ചു കാണിച്ചു. ഇളിക്കല്ലേ, സ്വന്തം കെട്ടിയോൾ അവളറിയാതെ വായി നോക്കണ്ട, വല്ല ആവശ്യമുണ്ടോ? അതൊരു വല്ലാത്ത ഫീലാണടാ, ആദി പ്രത്യേക ഭാവത്തോടെ പറഞ്ഞു. ക്രിസ്റ്റി അവനെ കളിയാക്കിക്കൊണ്ട് തലയാട്ടി. ദിവസങ്ങൾ ഓടി മറിഞ്ഞു. മിലി ആൽബിയോട് രണ്ടു ദിവസം പിണങ്ങി നടന്നെങ്കിലും അവൻ്റെ ഒരു സോറി പറച്ചിൽ അത് തീർന്നു. ആബി ആൽബിയോട് ഇപ്പോഴും പിണക്കത്തിലാണ്. അമ്മച്ചി അടിക്കുമ്പോൾ ഒന്ന് തടഞ്ഞു പോലും ഇല്ലല്ലോ എന്ന സങ്കടത്തിൽ ഉടലെടുത്ത പരുവമാണ്. ആമി രാവിലെ കണ്ണു തിരുമ്മിക്കൊണ്ട് എണീറ്റു. മുന്നിൽ ചിരിയോടിരിക്കുന്ന ആദിയെ കണ്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. Happy birthday. നേരിയ പുഞ്ചിരിയോട് ആദി കയ്യിൽ ഒളിപ്പിച്ചു വെച്ച ചോക്ലേറ്റിന്റെ വലിയ പേക്ക് അവളുടെ കൈകളിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. ആമി അത്ഭുതത്തോട് അവനെ നോക്കി. എന്താടി നോക്കി പേടിപ്പിക്കുന്നേ? ആദി അവളുടെ തലയിൽ കൊട്ടി. ഇതെങ്ങനെ? അതൊക്കെ അറിയാം, ആദി കൺചിമ്മി പറഞ്ഞു. ആമി അവന്റെ കയ്യിൽ നിന്ന് രണ്ട് കൈ കൊണ്ട് ഏറ്റുവാങ്ങി. പെട്ടെന്ന് അവളുടെ ഫോൺ ശബ്ദിച്ചു. ആദി കൈ നീട്ടി ഫോൺ എടുത്തു. അമ്മയാണ്, ഞാൻ പുറത്തുണ്ടാവും, വേഗം വാ. ആദി അവളുടെ നെറ്റിയിൽ ചുംബിച്ച് ഫോൺ കയ്യിലേൽപ്പിച്ച് പുറത്തേക്കിറങ്ങി. അവൾ ഏതോ ലോകത്തെന്ന പോലെ പുഞ്ചിരിയോടെ ഫോൺ ചെവിയോട് ചേർത്തു. അച്ഛയുടെ പൊന്നിന് ഒരായിരം പിറന്നാൾ ആശംസകൾ. വേണുമാഷിന്റെ സംസാരം കേട്ടപ്പോൾ ആമിയുടെ കണ്ണുകൾ നിറഞ്ഞു. Thanks അച്ചോ. അവൾ അറിയാതെ നെറ്റിയിൽ കൈ തൊട്ടു. അച്ഛയുടെ അടുത്തില്ലാത്ത ആദ്യത്തെ പിറന്നാളല്ലേ ആമിക്കുട്ട. പക്ഷെ അച്ഛൻ പതിവ് തെറ്റിച്ചില്ലട്ടോ, ആമി ചിരിച്ചു. രാവിലെ പുതപ്പിൻ്റെ ഉള്ളിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അച്ഛൻ്റെ പിറന്നാൾ ആശംസ നെറ്റിയിലെ ഉമ്മയും ആമി അറിയാതെ ഓർത്തുപോയി. നിങ്ങളിങ്ങ് താ. രേണുക വേണുമാഷിന്റെ കയ്യിൽ നിന്ന് ഫോണ് വാങ്ങി. അമ്മയുടെ വാത്സല്യം ആ വിളിയിൽ വ്യക്തമായിരുന്നു. അമ്മ, ഹാപ്പി ബർത്ത്ഡേ കുഞ്ഞാ. Thanks അമ്മ.
അമ്മ അമ്പലത്തിൽ പോകാൻ ഒരുങ്ങുക, നിന്റെ പേരിൽ അർച്ചന കഴിപ്പിക്കണം. രേണുക പറഞ്ഞതും ആമിയൊന്ന് മൂളി. ക്ഷേത്രത്തിൽ പോണട്ടോ, മറന്നു പോവല്ലേ, ഭഗവാനെ കണ്ട് ഉള്ളുരുകി പ്രാർത്ഥിക്കണം. ആമി എല്ലാം സമ്മതിച്ചു. മോളിന്ന് വരുവോ? അവിടെ ശബ്ദത്തിൽ ഏറെ പ്രതീക്ഷ ഉണ്ടായിരുന്നു. അറിയില്ലമ്മ, ആദ്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഈ ഒരു അവസ്ഥയിൽ അത്രയ്ക്ക് ദൂരം. അമ്മ ചോദിച്ചെന്നേ ഉള്ളൂ. എന്നാ ശരി അമ്മേ, ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാവേ. ആമി അത്ര പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അഴിഞ്ഞു കിടന്ന മുടി വാരിക്കെട്ടി കയ്യിലെ ചോക്ലേറ്റിലേക്ക് നോക്കി പുഞ്ചിരിച്ചു. അത് ടേബിളിൽ വെച്ച് അവൾ ബാത്റൂമിലേക്ക് നടന്നു. ആമി ഫ്രഷായി ഇറങ്ങിയപ്പോൾ തന്നെ അടുക്കളയിൽ നിന്ന് തട്ടുമുട്ടലും കേട്ടിരുന്നു. അവൾ അടുക്കള വാതിൽ ചെന്ന് നോക്കുമ്പോൾ ആദി എന്തോ പണിയിലായിരുന്നു. ആമി ഏറെ സന്തോഷത്തോടെ അവനെ പുറകിൽ നിന്ന് പുണർന്നു. അവൻ്റെ മുഖത്ത് കവിൾ ചേർത്ത് നിന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ സംഭവിച്ചതിനാൽ ആദി ഇത് നെട്ടി. തൻ്റെ ഇഷ്ടം പറഞ്ഞ് ഇത്രയായിട്ടും ഇതുവരെ അവൾ നിന്ന് പിന്നീട് ഇങ്ങനൊരു നീക്കമുണ്ടായിരുന്നില്ല. ആദിക്ക് അത്ഭുതമായിരുന്നു, കൂടെ സന്തോഷവും. ഞാൻ ഒത്തിരി ഒത്തിരി സന്തോഷത്തിലാണ് ഏട്ടാ. ആദ്യം അവൻ്റെ വയറിൽ ചുറ്റിക്കിടന്ന് അവളുടെ കയ്യിൽ പിടിച്ചതറിഞ്ഞ് ആമി പറഞ്ഞു. ആദ്യം തലചെരിച്ച് അവളെ നോക്കി. ആമി ഒരു ചിരിയോട് അവൻ്റെ കൈക്ക് ഉള്ളിലൂടെ മുന്നിലേക്ക് വന്ന് വയറിന് കൈ ചുറ്റി നിന്നു. എന്താണ് പതിവില്ലാത്തതൊക്കെയാണല്ലോ നടക്കുന്നേ? ആദ്യം അവളുടെ മുഖത്ത് നോക്കി ചോദിച്ചു. എല്ലാ പ്രാവശ്യവും പിറന്നാളിന് ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അച്ഛനെ മുന്നിലുണ്ടാവും. എനിക്ക് ആശംസ തന്ന് നെറ്റിൽ ഉമ്മയും തന്നിട്ടാവും തുടങ്ങുക. അതൊന്നും ഇപ്രാവശ്യം ഉണ്ടാവില്ലല്ലോ എന്നോർത്ത് സങ്കടമായിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ അച്ഛയെ പോലെ ഏട്ടൻ വന്നപ്പോൾ സത്യമായിട്ട് നെട്ടിപ്പോയി. എൻ്റെ അച്ഛയെ പോലെ സ്നേഹിക്കുന്ന ആള് വേണമെന്നായിരുന്നു. അതാ പറഞ്ഞ് ഞാൻ കുറെ കുറെ ഹാപ്പിയാണെന്ന് അവനെ നെഞ്ചോട് ചേർന്നുകൊണ്ട് അവൾ പറഞ്ഞു. ആദ്യം ചിരിക്കുക മാത്രം ചെയ്തു. എന്തിനാ ചിരിക്കുന്നേ? അവൻ്റെ കവിൾ ചൂണ്ടുവിരൽ കൊണ്ട് കുത്തി ചോദിച്ചു. ഒന്നുമില്ല, നീ ഇത്തിരി അങ്ങ് മാറി നിന്നാ എനിക്കിത് മുഴുവനാക്കായിരുന്നു. ആദ്യം അവൻ്റെ കയ്യിലെ കുക്കറിലേക്ക് കണ്ണ് കാണിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ വേണ്ട, ഞാൻ ചെയ്തോളാം, ഏട്ടൻ പൊക്കോ. ആര് ചെയ്താലും തിന്നാ പോരെ, നിനക്ക് ക്ഷേത്രത്തിൽ പോണ്ടേ, വേഗം ഒരുങ്ങി വാ. ആദ്യം പറഞ്ഞു കേട്ട് ആമി അവനെ അന്തം വിട്ട് നോക്കിയെന്നു. എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട്, ഞാൻ കണ്ടുപിടിച്ചോളാം. ആമി അത് പറഞ്ഞ് അവളിൽ നിന്ന് അകന്നു. അപ്പോഴേക്കും അവളുടെ ഫോൺ ശബ്ദിച്ചിരുന്നു. നന്ദനായിരുന്നു മറുപുറത്ത്. ചന്തുവും കുട്ടനും മാറി മാറി സംസാരിച്ചു. ആദ്യം മുറിയിലേക്ക് കയറി വരുമ്പോൾ ചന്തുവിനോട് എന്തോ പറഞ്ഞ് വഴക്കുണ്ടാക്കുന്ന ആമിയാണ് കാണുന്നത്. ഞാൻ ക്ഷേത്രത്തിൽ പോയിട്ട് വന്നിട്ട് വിളിക്കാവേ. ആദ്യം കണ്ടപ്പോൾ തന്നെ ആമി അവരോട് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഉമ്മറത്ത് ആമിയെ കാത്തിരിക്കുകയാണ് ആദി. സാരി ശരിയാക്കിക്കൊണ്ട് ഉമ്മറത്തേക്ക് വന്ന ആമിയെ ആദ്യം ഒരു വേള നോക്കി നിന്നു. കരിമഷി കൊണ്ട് കറുപ്പിച്ച കണ്ണുകൾ അവനൊന്നും പ്രിയപ്പെട്ടതായിരുന്നു. എങ്ങനെയുണ്ട്? മുന്താണി കയ്യിൽ പിടിച്ചുകൊണ്ടായിരുന്നു അവളുടെ ചോദ്യം. ആദി കൊള്ളാന്ന് മറുപടി കൊടുത്തു. ആദ്യേട്ടന് കൂടെ വരായിരുന്നു. അവളുടെ ശബ്ദത്തിൽ പരിഭവം നിറഞ്ഞിരുന്നു. എനിക്ക് നടക്കാൻ വയ്യാത്തോണ്ടാണടി, നീ പോയി വാ. ആദി പറഞ്ഞു കേട്ട് ആമി തലയാട്ടി മുറ്റത്തേക്ക് ഇറങ്ങി. ആമി റോഡിലേക്ക് ഇറങ്ങി കിട്ടിയൊരു ഓട്ടോ വിളിച്ച് ക്ഷേത്രത്തിലേക്ക് നീങ്ങി. ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. നടയിൽ കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ മനസ്സേറെ ശാന്തമായിരുന്നു. ഭഗവാനോട് ഇതുവരെ നൽകിയ എല്ലാ സുഖ സൗകര്യത്തിനും നന്ദി പറഞ്ഞു. ആദിയുടെ പേരിൽ വഴിപാടുകൾ നേർന്നു. പ്രദക്ഷിണം കഴിഞ്ഞ് ആമി പുറത്തിറങ്ങി.
വഴിയിൽ ആരുടെയൊക്കെയോ നേരെ കൈനീട്ടുന്ന വൃദ്ധരെ കണ്ടു. എല്ലാവർക്കും ഓരോ പുഞ്ചിരി സമ്മാനിച്ചു. എല്ലാവർക്കുമായി പൈസ കൊടുത്തു. ക്ഷേത്രത്തിൽ നിന്ന് റോഡിലേക്ക് ഇറങ്ങി. ഒരു ഓട്ടോ പോലും കിട്ടിയില്ല. അവൾ മുഷിച്ചലോടെ നിന്നു. പെട്ടെന്ന് മുന്നിൽ ഒരു ബൈക്ക് വന്ന് നിന്നു.